دلته نننه موله مفاجه دې نو اها الله اکبر نن نو تکه اها هاي نو کارم انشورين ا کومبل وګړيږم دا مطلب لا هي نه فاجي موله کېږي ഇതേപോലെ നല്ല ഹെൽത്ത് അതി മക്കളെ ഒന്ന് ചെയ്യ നല്ല മക്കൾക്ക് നല്ലൊരു തിരിച്ചും നമ്മൾ ചെയ്തെടുക്ക ഓരോ മസാജും കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഊർജം പിന്നെ റിലാക്സേഷൻ ആഹാള് എങ്ങനെ പഠിച്ചത് ടാ ഇതൊക്കെ എവിടെന്ന പഠിച്ച് വെരി ഗുഡ് എടലുല്ല അച്ഛൻ ഇങ്ങനെ ചെയ്യണ്ടാ അച്ഛനെ അച്ഛൻറെ സ്റ്റെപ്പൊക്കെയത് ഇതെങ്ങനെ നീ കണ്ടേ ಇದನ್ನ ನಾನು ಅರಿಯೋ ಇದು ಮಸಾಯ کیا ಆನೋ ದೇವಿ ಗುಟ್ಟಾ ಏ ವಾರ ಆನೆ ನನಗೆ हेलो ನೀ ಬೆಡಿಯವನ ಅಡಾ ತೆಂಡ ಪೊದಿ ಚಕ್ಕರಿ ತಕಡೆ ತ ಅಂಬೆ ಅನ್ಕುತನ ತಾಯೆ ಅಂಬೆ ತಿ ಕಂಬು ಕೊnde ಅಂಬು ಕೊಲಕನ ತಾಯೆ ಅಂಗುತೇ ിൽ പറഞ്ഞ കേട്ട കുങ്കുൽ പറഞ്ഞ കേട്ട എൻ്റെ നരക്കിനാവാണ് എന്തിനാണ് ഉം